കാസർഗോഡ് തൃക്കണ്ണാട്ട് കടലാക്രമണം രൂക്ഷം. വേനൽക്കാലത്തെ കള്ളക്കടൽ പ്രതിഭാസത്തിലും തുടർന്ന് വർഷകാലത്തെ വേലിയേറ്റത്തിലും കനത്ത നാശനഷ്ടമാണ് ഈ പ്രദേശങ്ങളിൽ ഉണ്ടായത്. നിരവധി വീടുകൾ അപകട ഭീഷണിയിലാണ്. ജില്ലയിൽ ഇന്ന് അതിശക്തമായ മഴയ്ക്കും ഉയർന്ന തിരമാലയ്ക്കും സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്.
കാസർഗോഡ് ജില്ലയിൽ ഇന്നും അതിശക്തമായ മഴയ്ക്കാണ് സാധ്യത. കാസർഗോഡ് ജില്ലയിൽ തന്നെ തൃക്കണ്ണാട് കടപ്പുറം ഇപ്പോൾ കരയെടുക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. നിരവധി തവണ ഇവർ അധികൃതരുമായി പരാതിപ്പെട്ടതാണ്. ഇത്തരത്തിൽ കടലേറ്റം ഉണ്ടാകുന്ന ഒരു സാഹചര്യത്തിൽ കടലുകൾ വീണ്ടെടുക്കുന്ന ഒരു സാഹചര്യം നിലവിലുണ്ട്. ഇത് പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് നിരവധി തവണ ഇവർ അധികൃതർക്ക് പരാതിയൊക്കെ നൽകിയതാണ്. പക്ഷേ ഈ കടലേറ്റം രൂക്ഷമായ ഒരു സാഹചര്യത്തിൽ പോലും ഇവരുടെ വീടുകൾ നഷ്ടപ്പെടുന്ന ഒരു സ്ഥിതിയാണുള്ളത്. ഇപ്പോൾ നമ്മളോടൊപ്പം ഇവർ പ്രതികരിക്കാനുണ്ട്. എന്താണ് കാലങ്ങളായിട്ടുള്ള നിങ്ങളുടെ ഒരു ആവശ്യം എന്താണ്?
ഇവിടെ കടൽ രൂക്ഷമായിട്ട് രണ്ടാഴ്ചയോളമായി വളരെയധികം രൂക്ഷമായിട്ട് നടക്കുകയാണ്. ഇപ്പോൾ ഏകദേശം കൂട്ടിക്കുളം, മാളികവളപ്പ്, ഗോപാലപ്പുട്ട, തൃക്കണ്ണാട്, ചിറമ്മൽ, ബേക്കൽ എന്നീ പ്രദേശങ്ങളിലാണ് കടൽ രൂക്ഷമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. അത് കണ്ടമാനം വീടുകൾ ഇനി പോകാനും തെങ്ങുകൾ ഇപ്പോൾ ഏകദേശം ഇങ്ങനെ വീഴാൻ കിട നിൽക്കുന്നുണ്ട്. ഇപ്പോൾ എന്താണ് സംഭവിക്കുക എന്നൊന്ന് ഒരു പിടുത്തവുമില്ല. നമ്മുടെ കലക്ടറേറ്റ് കഴിഞ്ഞ കൊല്ലം പോയി ഇങ്ങനെ നിവേദനങ്ങൾ കൊടുത്തു. ഇപ്പോൾ രണ്ട് മാസം മുമ്പ് കലക്ടറെ പോയി സന്ദർശിച്ചു. അപ്പോൾ ജലസേചന വകുപ്പിലെ അതിൻ്റെ കാര്യങ്ങൾ നടക്കുകയാണ്. അമ്പത് കോടി ഇതിനെ വിലയിരുത്തിയിട്ടുണ്ട് ആ ജലസേചന വകുപ്പ് പറഞ്ഞു. പക്ഷേ ഇതിൻ്റെ പേപ്പറൊന്നും ഒരു കറക്റ്റായിട്ട് ഒരു നീങ്ങുന്നില്ല. അതാണ് സംഭവം. ഒരു ഫണ്ട് കിട്ടാൻ ഗവൺമെൻറ്റിന് വളരെ ബുദ്ധിമുട്ടാണ്. ഇതൊക്കെയാണ് ഇവിടെ ഇവർ ഇവർ പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് അറിയുന്നില്ല, അതിന് സംശയമുണ്ട്. എല്ലാവരും പിന്നെ ഇവിടുത്തെ കണ്ടമാനം വീടുകളും ഒക്കെ നാശനഷ്ടങ്ങൾ ഉണ്ടാകാൻ കൂടുതലുണ്ടാകാൻ ഈ ഈ വർഷം ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ തീരദേശമായിട്ട് തന്നെ നമ്മൾ ഒരു അഞ്ച് മീറ്ററും പത്ത് മീറ്ററിൻ്റെ ഡിഫറൻസേ ഉള്ളൂ കടലായിട്ട്. ഇങ്ങനെയാണെങ്കിൽ ഇപ്രാവശ്യം ഞങ്ങളെ മത്സ്യത്തൊഴിലാളികൾ രൂക്ഷമായ ഒരു പ്രക്ഷോഭത്തിലേക്ക് നീങ്ങും.
ഇന്നും കാസർഗോഡ് ജില്ലയിൽ ശക്തമായ മഴ മുന്നറിയിപ്പുകളാണുള്ളത്. മാത്രവുമല്ല കടലേറ്റത്തിനും സാധ്യതയുണ്ട്. മത്സ്യത്തൊഴിലാളികൾക്കിത് വളരെയേറെ പ്രയാസം സൃഷ്ടിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. Joseph Augustine, Kerala Vision News, Kasaragod.
തിരികെ വരാം ഇടവേളയ്ക്ക് ശേഷം.